ഇന്നത്തെ പരിപാടി നമ്മളെ ഇവിടുന്ന് കറക്റ്റ് കുറച്ച് നാരങ്ങ എടുക്കാം. ഗസ് ഇതിപ്പോൾ ഫസ്റ്റ് കുറച്ചാക്കി നമുക്ക് guess how much I have കൊടുക്കാം, എത്ര kg നോക്കാൻ കൊടുക്കാം. രണ്ടാമത് ഇവിടുന്ന് പറക്കി എടുക്കണം. എന്നിട്ട് 1 കിലോ കറക്റ്റ് തൂക്കുന്നുണ്ടെങ്കിൽ 100 രൂപ കൊടുക്കും. അപ്പം നേരെ വീട്ടിൽ കിടക്കാം. Let's go. എത്ര കിലോ ഉണ്ട് കറക്റ്റ് 100 രൂപ വരും?
ഒന്നര ഒന്നര.
ഒന്നര. That was wrong. ഒരു ചലഞ്ച് കേട്ടോ. എത്ര കിലോ കറക്റ്റ് ഉണ്ട് കറക്റ്റ് പറഞ്ഞാൽ 100 രൂപ വരും.
എന്ത്?
ഇത് എത്ര ഉണ്ടെന്ന് കറക്റ്റ് പറഞ്ഞാൽ 100 രൂപ വരും. എത്ര കിലോ ഉണ്ടെന്ന് കുടിച്ചു നോക്കോ, കുടിച്ചു പറഞ്ഞായി ഇതായിട്ടല്ല.
എത്ര?
എത്ര കിലോ കറക്റ്റ് ഉണ്ട് പറഞ്ഞാൽ 100 രൂപ വരാൻ?
എത്രയുണ്ട് അവിടെ? ഒന്നര.
ഒന്നര.
രണ്ട്.
That was wrong. തെറ്റാണ്. എത്ര ഉണ്ട് നോക്കണോ?
ഒന്നര ലേശം കൂടുതൽ.
ഒന്നര ലക്ഷം കൂടുതൽ. ഒന്ന് 500 10 500 പ്രശ്നമില്ല. ഓക്കെ, തെറ്റി. ചലഞ്ച് കേട്ടോ. ഇത് എത്ര കിലോ കറക്റ്റ് ഉണ്ട് പറഞ്ഞാൽ 100 രൂപ വരും. ആൾക്കൊന്ന്
1 കിലോ.
തെറ്റ്. ഒന്നിനധികം ഉണ്ട്. ചേച്ചി ഒരു ചലഞ്ച് കേട്ടോ, ഒരു ചലഞ്ച് കേട്ടോ.
വേണ്ട.
വേണ്ടേ? നിക്ക്, സിമ്പിളാ, നിങ്ങോട്ടോ.
സജി.
ആ കറക്റ്റ്.
ഞാൻ
ആ ചലഞ്ച് മാറ്റിയമോ? കറക്റ്റ് 1 കിലോ നാരങ്ങ ഇട്ടുകഴിഞ്ഞാല് ഞാൻ ചേച്ചി 100 രൂപ വരും. കറക്റ്റ് 1 കിലോ നാരങ്ങ എടുത്ത് തൂക്കി കഴിഞ്ഞാൽ 100 രൂപ വരും. ആർന്ന് പറഞ്ഞു കൊടുക്കുന്നത് ചെറുതൊരു 10 പീസ് ഇടുന്നു. ചേച്ചി കൈ പിടിച്ച് നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. മനസ്സിലായോ?
ഇതുണ്ടടാ.
ഓൻ പലതും പറയും, അതൊന്നും നോക്കാൻ കണ്ടോ.
1 കിലോ അല്ലേ?
1 കിലോ
നമുക്ക് തരൂലാണ്.
ഞാൻ പറഞ്ഞ അതൊരു കിലോ അധികമായി, കുഴപ്പമില്ല. ഞാൻ പണിക്കല്ല കേട്ടോ, ഞാൻ പണിക്കല്ല.
എന്നെ എടുത്തൂടെ? എന്നെ എടുത്തൂടെ?
എടുക്കാം, നിങ്ങളിഷ്ടം.
നോക്കാം.
നോക്ക്,
ഇൻഷാ അള്ളാ.
1 200, 1 100-നുള്ളിലേ ഞാൻ പറ്റിനി. തെറ്റി. That was wrong. ചേച്ചി ട്രൈ ചെയ്യുന്നോ? വേണ്ട.
നോക്ക് നോക്ക്, കുറച്ചോ കുറച്ചോ, ഇന്ന് കുറച്ചാ മതി.
ഇത് കുറക്കുന്നല്ല, ഇത് കുറച്ചായിരുന്നു. മാറ്റിപ്പൊടി.
മതി മതി മതി.
കുറയാൻ പാടില്ല ചേച്ചി. 10 കൂടി പ്രശ്നമില്ല, കുറയാൻ പാടില്ല. തുറന്ന്. That was wrong. തെറ്റി. വാ, പേരെന്ത്?
എൻ്റെ മുജ്തബ.
മുസ്തഫ. റൂളർ എല്ലാം എടുത്തിട്ടോ?
1 കിലോ അല്ലേ?
1 കിലോ. സെറ്റ് പോയി.
കറക്റ്റല്ലേ? ആ ബ്രാ.
കൂടിക്ക് കൂട്ടി 35 പ്രശ്നം ഉണ്ടായിട്ടില്ല, കുറയാൻ പാടില്ല. ഇപ്പൊ നീ ഒരു കസ്റ്റമറിന് ബുക്ക് 935 കൊടുത്ത ചങ്ങ ചൂടായില്ലേ?
ആ നീ ഫസ്റ്റ് അല്ലേ ഉണ്ടോ? അയ്യനൊരുക്കോ ഏനൊരുക്കോ?
എനിക്ക് കയ്യാ.
ശേ,
അത് കാണാൻ അഴി അടിച്ചല്ലേ?
ചേട്ടാ ബാ, സിമ്പിളാ, ബാ ബാ. 1 കിലോ നാരങ്ങ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് 100 രൂപ വരും. മനസ്സിലായോ? കറക്റ്റ് തൂക്കി കഴിഞ്ഞാൽ 1 കിലോ നാരങ്ങ കറക്റ്റ് തൂക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 രൂപ വരും. നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. ഓക്കെ, നിന്നോ, എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ആയോ? തൂക്ക് തൂക്ക്. ആയിക്കോട്ടെ, 100 rupees. Happy അല്ലേ? ഓ, അടുത്ത ആള് വന്നോ.
ഞാൻ അതേ നാരങ്ങ വർക്കി കിട്ടാ പോരെ.
അതേ നേരം മറക്കണ്ട.
നോക്കാലെ നമുക്ക്. നോക്കി നോക്ക്.
തൂക്ക്. ഇല്ല, ആയിട്ട് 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 ആയിട്ട്
ഏയ്.
കഴിഞ്ഞാ നീ ആക്കുന്നോ? ആക്കുന്നോ? ആക്ക് ആക്ക്.
എത്ര ഉണ്ട്? 1 കിലോ.
1 കിലോ നാരങ്ങ കറക്റ്റ്. 1 കിലോത്തിന് ഒരു 10 രൂപ കൂടെ പ്രശ്നമില്ല, പക്ഷെ കുറയാൻ പാടില്ല. നോക്കുന്നേ?
ആ, അതൊക്കെ.
ഇല്ല, മിസ്. കറക്റ്റ് 1 കിലോ നാരങ്ങ എടുത്ത് 100 രൂപ വരും.
തൂക്കണ.
ആ, നോക്കണം ബാ. കറക്റ്റ് അതിൽ വെക്കാൻ പാടില്ല. ഇവിടെ വെക്കാൻ കറക്റ്റ് എണ്ണി പറക്കിയിടാം. അവിടെ നോക്കുമ്പോൾ കറക്റ്റ് 1 കിലോ ഉണ്ടെങ്കിൽ 100 രൂപ വരും. ഓക്കെ, ഒരു 10 രൂപ കൂടെ പ്രശ്നമില്ല. വെക്ക് നോക്ക്. 1200 കഴിഞ്ഞ്. അത് തെറ്റാണ്. ഞാൻ 100-നുള്ളിൽ തരും.
1100 തരുമോ? 100-നുള്ളിലാ?
ഓക്കെ, ആ ഇട്.
തൂക്കണോ?
ഇല്ല, ചാൻസ് ഒന്നുള്ളൂ. പോട്ടെ. കറക്റ്റ് എന്ന് തോന്നുന്നു. ഇല്ല, 5.
അഞ്ച് കുറവ് അഞ്ച്.
ഇല്ല, അടാ ഒരു മിനിറ്റ്.
കുറവ് പറഞ്ഞില്ല.
നീ കസ്റ്റമർ, നിനക്ക് ഞാനിത് 1 കിലോ പറഞ്ഞ് തരുന്നത് ഞാൻ പറ്റിക്കുന്നതല്ലേ. കൂടി കൊടുത്ത പ്രശ്നമില്ല, ഹാപ്പി രണ്ടാളും അല്ലേ? ആ 5 അത് പോയി.
അഞ്ചിരാ.
ഇല്ല, കൂടി കഴിഞ്ഞ പ്രശ്നമില്ലടാ, കുറയാൻ പാടില്ല. അതാണ് കേട്ടോ. ചലഞ്ച് കേട്ടോ. നിക്ക്, സിമ്പിളാന്ന്.
വേണ്ട വേണ്ട വേണ്ട, വീട്ടിൽ പോണം.
നിക്ക്, വീട്ടിൽ പോക്കോ. 1 കിലോ നാരങ്ങ തൂക്കിയാ മതി. നോക്കി, കറക്റ്റ് ആയി 100 രൂപ വരും.
ഒരു മിനിറ്റ്, വാ ഫോണ്.
അത് പോട്ട്, വാ താങ്കൾ എടുക്ക്, 100 രൂപ കയ്യിൽ പോ.
ഏ
ആ 1 കിലോ നാരങ്ങ കറക്റ്റ് പറക്കിട്ടിട്ട് കറക്റ്റ് 1 കിലോ അല്ലെങ്കിൽ ഒന്നിന് കുറച്ചധികമെങ്കിൽ 100 രൂപ വരും. മനസ്സിലായല്ലേ? പേരെന്ത്?
ഏഞ്ചൽ.
എവിടെ പോകുന്നുണ്ട്?
ഞാൻ വീട്ടിൽ പോകുന്നു.
വീട്ടിൽ തിരക്കാണല്ലേ?
ആ, ഞാൻ കോളേജിൽ പഠിക്കുക, ഇപ്പൊ വീട്ടിൽ ലീവ് കിട്ടിയപ്പോ പോവാ.
എവിടെ പോയത്? ആ ഓ ഓക്കെ ഓക്കെ. ഇതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല അല്ലേ?
2 കിലോ അല്ല, 1 കിലോ.
ഇതിനെ കുറിച്ച് ഐഡിയ ഇല്ല അല്ലേ? മുണ്ടല്ലടാ, എടുക്കട്ടെ.
1 കിലോ അല്ലേ?
ആ 1 കിലോ, 1 കിലോ. ആ
അത് ഒരു അഞ്ചാറെണ്ണം വേണമെങ്കിൽ.
ഞാൻ 5-6 പോണോ ചെക്കൻ പറഞ്ഞത്. ഓക്കെ, പറക്കി വെക്ക്. എനും വേണോ? അപ്പുറത്ത് എടുത്തോ.
ആ നിക്ക്. ആ വെച്ചു.
മതിയാ? 1300. That was wrong. Tata Angel, Tata.
by.
<laughs> Okay,
ഈ രണ്ടാമത് ചാൻസ് ഉണ്ടോ?
പോടാ. സോ ഗൈസ്, ഞാൻ ട്രൈ ചെയ്യാം. അനക്ക് 1 കിലോ കറക്റ്റ് കിട്ടും നോക്കാം.
എത്ര ഉണ്ടാവും?
ഒന്ന് 200 ഉണ്ടാവും. അത് കുറവ്.
1 200-ഓ?
അത് കുറവ്. അല്ലേ? ആയിട്ടാ.
ഇതെടുത്ത കറക്റ്റായി.
ആയിട്ടാ.
ഇത് കറക്റ്റല്ല, ഇതെടുക്കണം.
ആയിട്ടാ.
ആ, ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ് ഗൈസ്, കറക്റ്റ് കറക്റ്റ്. ഇത് പറ്റിച്ച് തന്നെ ചലഞ്ച് കേട്ടോ.
എന്ത് ചലഞ്ച്?
100 പേരും ഒന്നുമില്ല. ആ കറക്റ്റ് ഇതാ ഇരുന്ന് 1 കിലോ നാരങ്ങ കറക്റ്റ് ഇട്ട് നോക്കി കഴിഞ്ഞാൽ ചേച്ചിക്ക് 100 പേരും. വേറെ ഒന്നും നോക്കണ്ട, കറക്റ്റ് 1 കിലോ നാരങ്ങ കറക്റ്റ് 100 പേരും. എന്നാ പിടിച്ചോ ഇട്ടോ, പൈസ കയ്യിൽ പോയിക്കോ. പേരെന്ത്?
രശ്മി.
രശ്മി. എടുത്തോ, ഇട്ടോ.
1 കിലോ തൂങ്ങിയിട്ടില്ലെങ്കിൽ?
1 കിലോ ഒരു ഒന്നിലും 100-നുള്ളില്ലെങ്കിൽ ഞാൻ തരാം പൈസ. അല്ലെങ്കിൽ കുറയാൻ പാടില്ല, ഒന്നിൽ 100-ൽ കൂടാനും പാടില്ല. ഓക്കെ, got 100 rupees. Happy അല്ലേ?
ഹാപ്പി.
ഹാപ്പി. തരാം. സോ ഗൈസ്, വീട്ടിലേക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.